കോതമംഗലം അഡീഷണൽ I C D എസിലെ അങ്കണവാടികളിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി.
കോതമംഗലം അഡീഷണൽ I C D എസിലെ അങ്കണവാടികളിൽ നിന്നും വിരമിച്ച വർക്കർ, ഹെൽപ്പർ എന്നിവർക്കായി സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, സാലി ഐബ്, നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ജിഷ ജോസഫ്, ഷിബി പോൾ, ഹനീസ, ബിന്ദു, ലവ്യ സ്വപ്ന, നസ്രിൻ, രാജി തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു അനുമോദന ചടങ്ങ് എന്ന് പറഞ്ഞാൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ ഭരണസമിതിക്കും വലിയ സന്തോഷമുള്ള ഒരു കാര്യമായി ഞങ്ങൾ കാണുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ നേതൃത്വത്തിൽ രണ്ട് I C D എസിന്റെയും നേതൃത്വത്തിലായി ഈ പ്രദേശത്ത് നിന്ന് വിരമിക്കുന്നവർക്ക് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കപ്പുറം ഒരു അനുമോദന സ- ചടങ്ങ് സംഘടിപ്പിച്ചു. ആ ചടങ്ങിലൊക്കെ പങ്കെടുത്തവരാണ് നിങ്ങൾ ഏറിയ ആളുകൾ. അപ്പോൾ മുമ്പൊരിക്കലും കാണാത്ത തരത്തിൽ അംഗൻവാടികൾക്കും അംഗൻവാടികളുടെ പ്രവർത്തകർക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഞാനിവിടെ രണ്ട് സി ഡി പിമാരുടെ മുമ്പ് ചോദിച്ചിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇത്തരത്തിലുള്ള ആദരവ് മുൻകാലങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതിനു മുമ്പിരുന്ന ഷീല മാഡം പറഞ്ഞത് അങ്ങനെ ഒരിക്കലും ബ്ലോക്ക് തലത്തിൽ ഇത്തരത്തിലുള്ള ആദരവ് ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് കൊടുക്കാറില്ല. I C D എസിന്റെ ഒക്കെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സി ഡി പി ഒമാരുടെ നേതൃത്വത്തിൽ കൊടുക്കുന്ന ആദരവുകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്.
News desk, K C V news.